Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
നാട്ടിയൻചിറ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ എട്ടാമത് പ്രതിഷ്ഠാദിന മഹോത്സവം ഏപ്രിൽ 20, 21 തീയതികളിലായി നടക്കും. ക്ഷേത്രം തന്ത്രി മുണ്ടനാട്ട് മനയ്ക്കൽ പ്രമോദ് നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ 20 ഞായറാഴ്ച രാവിലെ ക്ഷേത്രം മേൽശാന്തി എടക്കഴിപ്പുറത്ത് മന മുരളീകൃഷ്ണയുടെ കാർമ്മികത്വത്തിൽ ഉഷപൂജ, നിത്യനിദാന പൂജകൾ എന്നിവ നടക്കും. വൈകിട്ട് കലവറ നിറയ്ക്കൽ, ദീപാരാധന എന്നീ ചടങ്ങുകളും ഉണ്ടായിരിക്കും. 6:30-ന് നിത്യനികേതൻ സ്കൂൾ ഓഫ് ഡാൻസ് കോയമ്പത്തൂർ അവതരിപ്പിക്കുന്ന ഭരതനാട്യം, ബാലമുരുക ട്രൂപ്സ് ചേലക്കോട്, മഹാമായ വീരനാട്യം നാട്യഞ്ചിറക്കുളം, മയൂര നാട്യഞ്ചിറ എന്നിവർ അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളികൾ, നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറും. തുടർന്ന് പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും. 21-ാം തീയതി തിങ്കളാഴ്ച രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യ അഭിഷേകം, കലശാഭിഷേകങ്ങൾ, മഹാമധ്യാഹ്ന പൂജ, പ്രസാദ വിതരണം, ഡോക്ടർ സുധീർ മാരാറിന്റെ സോപാന സംഗീതം, ശ്രീമദ് ഭഗവത്ഗീത പാരായണം എന്നിവ നടക്കും. ഉച്ചയ്ക്ക് 12 മണിക്ക് പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും. വൈകിട്ട് കൽത്തൊട്ടി ഓടത്തുപറമ്പ് കുട്ടിച്ചാത്തൻ സന്നിധിയിൽ നിന്നും പഞ്ചവാദ്യം, കാവടി, താലം എന്നിവയുടെ അകമ്പടിയോടുകൂടിയുള്ള എഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് അർച്ചന പ്രിയേഷും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പകയും അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right Vision News, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.